അപ്പോൾ ഞങ്ങളുടെ ഒരു വർക്ക് കൊപ്പത്ത് നടക്കുന്നുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഫസ്റ്റ് ഫിനിഷ് ചെയ്യണ ഒരു വർക്കാണ് ഞങ്ങളിവിടെ ജിപ്സം സീലിംഗാണ് ഞങ്ങൾ ചെയ്തിരുന്നത്. ചെറിയൊരു ഏരിയ മാത്രമാണ് നമ്മളിവിടെ ചെയ്തിട്ടുള്ളൂ. ചെറിയൊരു ഏരിയ മാത്രമേ നമ്മൾ ചെയ്തിട്ടുള്ളൂ. രണ്ട് ബെഡ്റൂമും അതേപോലെ ലിവിങ്ങും ഒരു ഹാളാണ് ചെയ്തിരുന്നത്. പിന്നെ ഒരു കിച്ചണിൽ ചെറിയ പോർഷൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ത്രീ ഡി ഒന്നുമില്ല, കാരണം വെച്ചാൽ ഇത് സ്പോട്ട് ഡിസൈനാണ് ചെയ്തിരുന്നത്. ഇതിൻ്റെ ഭാഗങ്ങളൊക്കെ പറഞ്ഞാൽ വുഡ് ഭാഗങ്ങളൊക്കെ കുറച്ച് ഭാഗത്ത് വരും. പിന്നെ ഈ പാനലിങ് ഐറ്റംസൊക്കെയാണ് ഇതിൻ്റെ സെൻറ്റർ ഭാഗങ്ങളിൽ വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഫിനിഷ് ചെയ്യണ ആദ്യത്തെ വർക്കാണിത്. അപ്പോൾ ഞങ്ങളെ ഒരു വർക്ക് നടക്കുന്നുണ്ട് കൊപ്പത്ത്, കൊപ്പം വിയറ്റ്നാംപടി എന്ന് പറഞ്ഞ സ്ഥലത്ത് ഞങ്ങളൊരു വർക്ക് നടക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ ചെയ്യണത് ജിപ്സം സീലിംഗ് ആണ്. അപ്പോൾ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഫിനിഷിങ് ഇതാ ഫിനിഷ് ചെയ്യുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഫിനിഷിങ് ആവണ ഫസ്റ്റ് വീടാണ് കൊപ്പത്തുള്ള കൊപ്പം വിയറ്റ്നാം പടിക്കലുള്ള ഈ സൈറ്റ്. ഇവിടെ നമ്മൾ കൂടുതൽ വേറെ വർക്കുകളൊന്നും ചെയ്തിട്ടില്ല. കോൺക്രീറ്റിൻ്റെ ഭാഗം നിലനിർത്തിയിട്ട് കുറച്ച് ഭാഗങ്ങൾ മാത്രം ഇവിടെ സീലിംഗ് ചെയ്തിട്ടുള്ളത്. ഇവിടെ നമ്മൾ ചെയ്തത് സിറ്റ് ഔട്ടില്ല, നേരെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു പാസ് വേ ഉണ്ട്, ലിവിങ്, ഡൈനിങ്. അപ്പോൾ നമ്മൾ ഇത് ത്രീ ഡി ഇല്ലാത്ത മോഡൽ, അത് സ്പോട്ട് ഡിസൈൻ ചെയ്തതാണ്. ഇതിൻ്റെ ഈ സെൻറ്ററിൽ ഒരു അറുപത് സെൻറ്റിമീറ്റർ നമ്മൾ പ്ലൈ അടിച്ചിട്ട് പിന്നെ ഇൻറ്റീരിയർ ചെയ്യണ സമയത്ത് അത് വെനീറോ അല്ലെങ്കിൽ മൈക്ക് അങ്ങനെ എന്തെങ്കിലും ഒട്ടിക്കും. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് വരുന്ന സൈഡ് പറഞ്ഞാൽ ഇതിൻ്റെ സെൻറ്ററും കോൺക്രീറ്റ് നിലനിർത്തിയിരിക്കുകയാണ്. ഇനി ഇതിനുള്ളിൽ പ്ലൈ അടിച്ചിട്ട് വെനീറോ മൈക്ക് എന്തെങ്കിലും ഒട്ടിക്കും. ഇതിന് നാല് സൈഡ് കർവ് ടൈപ്പാണ് വരുന്നത്. ഈ സൈഡ് കർവാണ് വരുന്നത്. പിന്നെ ഈ സ്റ്റെയർ ഉണ്ടല്ലോ, ഇത് അടിപൊളിയായിട്ടുണ്ട്. ഇത് മരത്തും കൊണ്ട് പാനലിങ് ചെയ്തൊക്കെയാണ്. പിന്നെ വരുന്നത് ഇവിടെ ഒരു ബെഡ്റൂം വരുന്നത്. അതിൽ ഇവിടെ ഈ ഇരുപത് സെൻറ്റിമീറ്റർ ഭിത്തിയുടെ സൈഡ് വിട്ടിട്ടുള്ളതാണ് ഈ സൈഡ് ചെയ്തത്. അതുപോലെ തന്നെ ഇവിടെ ഇതിൻ്റെ ത്രീ ഡി ഉണ്ടാവും, ചിലപ്പോൾ ഇതിൻ്റെ മാച്ചായൊരു ത്രീ ഡി ഉണ്ടാവും, അപ്പോൾ അതിൽ വെക്കുന്നുണ്ട്. ഈ രണ്ട് മോഡലും പിന്നെ ത്രീ ഡി ഇല്ലാത്തതാണ്. പിന്നെ ഇതിനും ഒരു ത്രീ ഡി ഇല്ലാത്തത്. ഇതൊക്കെ നമ്മൾ സ്പോട്ട് ഡിസൈൻ ചെയ്തതാണ്. ഇത് വേറെ ഒന്നുമില്ല, ഇതൊരു പതിനാലടി നീളത്തിൽ വാളിലേക്ക് ഒരു കോവ് കൊടുത്തുകയാണ്. രണ്ടടിക്ക് സിമ്പിളായിട്ടുള്ള നാല് ലൈറ്റും പിന്നെ ഒരു സ്ട്രിപ്പും അങ്ങനെ ഇവിടെ കൊടുത്താണ്.